Munambam ഭൂമി തർക്കത്തിൽ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ആരംഭിച്ചു. മന്ത്രിമാരായ പി രാജീവ്, വി അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുക്കുന്നു. Justice C N Ramachandran report നടപ്പാക്കുന്നത് സംബന്ധിച്ചാണ് ചർച്ച. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച യോഗം തുടങ്ങിയിരിക്കുകയാണ്, എന്താണ് അറിയാനാകുന്നത്?
ആ സ്മൃതി, munambam വിഷയത്തിൽ ജസ്റ്റിസ് ആ, സി എൻ രാമചന്ദ്രൻ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കണം എന്ന വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് യോഗം വിളിച്ചു ചേർത്തത്. ആ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ഇത് മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല, അത് ഫറൂഖ് കോളേജിന് ദാനമായി നൽകിയ ഭൂമിയാണ്, അത് വഖഫ് ഭൂമി എന്ന് പറയാൻ കഴിയില്ല എന്നൊരു ഉത്തരവ് കൂടി ഇട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നതാണ് ചർച്ച ചെയ്യുന്നത്. നിയമമന്ത്രിയായ പി രാജീവും വഖഫ് മന്ത്രിയായ വി അബ്ദുറഹ്മാനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ചീഫ് സെക്രട്ടറി കെ ജയതിലകും ആ, ലോ സെക്രട്ടറിയും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ശുപാർശ എന്ന് പറയുന്നത് മുനമ്പത്ത് ഇപ്പോൾ താമസിക്കുന്ന ആളുകൾക്ക് അവിടെ താമസിക്കാനുള്ള അനുമതി നൽകാൻ സർക്കാർ ഇടപെടണം. ഇതിൽ എതിർകക്ഷിയായി നിൽക്കുന്ന ആളുകളുമായി ചർച്ച ചെയ്ത് രമ്യതയിൽ എത്തുക എന്നതാണ് ഒന്നാമത്തെ ഓപ്ഷനായി പറഞ്ഞിരിക്കുന്നത്. ഇനി രമ്യതയിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കണം എന്നതായിരുന്നു കമ്മീഷന്റെ ശുപാർശയുള്ളത്. ആ ശുപാർശ സർക്കാരിന് സമർപ്പിച്ചിട്ട് ഒ- ഒരു മാസം കഴിഞ്ഞു. എന്നിട്ടും സർക്കാർ അതിന് പുറത്ത് മറ്റു നടപടികൾ എടുത്തിരുന്നില്ല. ഇന്നലെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് കൂടി വന്ന പശ്ചാത്തലത്തിലാണ് തുടർ നീക്കങ്ങൾ സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. സ്മൃതി.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.